Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.
School അധ്യയന വർഷാരംഭം വർണ്ണാഭമാക്കാൻ ചെർപ്പുളശ്ശേരി സർവ്വീസ് സഹകരണ ബാങ്കും. ബാങ്കിന്റെ സ്കൂൾ ബസാർ ഹെഡ് ഓഫീസ് ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചു. മികച്ച വിലക്കുറവിലാണ് ഇത്തവണയും ബാങ്കിന്റെ കീഴിൽ സ്കൂൾ ബസാർ ഒരുക്കിയിട്ടുള്ളത്.
വേനലവധി അവസാനിക്കാറായതോടെ പുതിയ അധ്യയന വർഷത്തേക്കുള്ള തയ്യാറെടുപ്പിലാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും. പുത്തൻ ബാഗുകളും പുസ്തകങ്ങളും കുടകളും തേടിയെത്തുന്നവർക്ക് വലിയ ആശ്വാസമേകിക്കൊണ്ടാണ് ചെർപ്പുളശ്ശേരി സർവീസ് സഹകരണ ബാങ്കിന്റെ സ്കൂൾ ബസാർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പ്രമുഖ ബ്രാൻഡുകളുടെ ബാഗുകളും കുടകളും നോട്ട് പുസ്തകങ്ങളുമെല്ലാം വലിയ വിലക്കുറവിലാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ പേന, പെൻസിൽ, ഇൻസ്ട്രുമെന്റ് ബോക്സ്, വാട്ടർ ബോട്ടിലുകൾ തുടങ്ങിയ സ്കൂൾ സ്റ്റേഷനറി ഐറ്റംസിന്റെ വിപുലമായ ശേഖരവും വിലക്കുറവിൽ ഇവിടെ ലഭ്യമാണ്. ബുധനാഴ്ച രാവിലെ ചെർപ്പുളശ്ശേരി government high school headmaster E Rajan school Bazar ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെമ്പാടും ഈ സഹകരണ പ്രസ്ഥാനം ഈ തരത്തിലുള്ള ചെറുതെന്ന് തോന്നുമെങ്കിലും സാധാരണക്കാരനെ വലിയ സഹായം എത്തിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് ചെർപ്പുളശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായി നമ്മുടെ സർവീസ് ബാങ്ക്.
ബാങ്ക് പ്രസിഡന്റ് ഷാജി പാറക്കൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സൗമ്യ കെ നന്ദകുമാർ, മറ്റ് ഡയറക്ടർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ബാങ്കിന്റെ ഹെഡ് ഓഫീസ് ബിൽഡിംഗിലാണ് സ്കൂൾ ബസാർ പ്രവർത്തിക്കുന്നത്.
അതായത് മുൻ വർഷങ്ങളെ അപേക്ഷിച്ചിട്ട് നമ്മുടെ ചെർപ്പുളശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് വളരെ നല്ല രീതിയിലാണ് ഈ പ്രാവശ്യത്തെ സ്കൂൾ ബസാർ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പ്രധാനപ്പെട്ട ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ എല്ലാം തന്നെ ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്. ചെർപ്പുളശ്ശേരിയിൽ മറ്റ് ഏതൊരു സ്വകാര്യ ആ, കടയെ അപേക്ഷിച്ചും കുട്ടികൾക്ക് നോട്ട്ബുക്കായാലും അതുപോലെ തന്നെ അതിനോട് ബന്ധപ്പെട്ടുകൊണ്ട് അവർക്കാവശ്യമായ പൂപ്പിക്കുട, അതുപോലെ ആ, മറ്റു തരത്തിലുള്ള എല്ലാ ബ്രാൻഡഡ് പുസ്തകങ്ങളും ഇവിടെ നല്ല മിതമായ നിരക്കിൽ ലഭ്യമാവുന്ന ഒരു അവസരം ഇവിടെ ഉണ്ടായിട്ടുണ്ട്.